ലേറ്റസ്റ്റായിട്ട് ഫസ്മിന തൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കൂടി ഇട്ടേക്കുവാണ്. misriya lallu related ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോയിൽ കുറേയധികം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. മെയിനായിട്ട് ലല്ലുവും അതുപോലെ തന്നെ മിസ്രിയും പറയുന്ന കാര്യങ്ങൾ ഒരേ കണക്കല്ല, രണ്ടുപേരും രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. മിസ്രി പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഞങ്ങൾ പരിചയപ്പെടുന്നത് ഈ ഒരു ഫസ്മിനയായിട്ട് പിരിഞ്ഞതിന് ശേഷം വീട്ടിൽ നിന്നൊക്കെ പോയതിന് ശേഷമാണ് ഞങ്ങൾ കണ്ടുമുട്ടിയതും സംസാരിച്ചതും ഒക്കെ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതേ സമയത്ത് ലല്ലുവിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ lallu പറയുന്നത് ഞങ്ങൾക്ക് കുറേ നാളായിട്ടേ അറിയാം, എൻ്റെ നല്ലൊരു ഫ്രണ്ട് കൂടിയാണ്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ സ്നാപ്ചാറ്റിലൊക്കെ ആരെടുത്ത് ചാറ്റ് ചെയ്താൽ എന്താണ് കുഴപ്പം, അല്ലെങ്കിൽ കണ്ടാൽ എന്താണ് കുഴപ്പം എന്നുള്ള രീതിയിലൊക്കെയാണ് lallu പറയുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ മിസ്രി പറയുന്നത് ഞങ്ങൾ കണ്ടത് തന്നെ ഇവർ തമ്മിലൊന്ന് സെപ്പറേറ്റ് ആയതിന് ശേഷമാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട് ഇവർ രണ്ടുപേരും പറയുന്ന കാര്യങ്ങൾ കള്ളത്തരമാണ് എന്നുള്ളത്. അതാണ് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഫസ്മിന ഇട്ട വീഡിയോയിൽ പറയുന്നത്. വോയിസ് റെക്കോർഡൊക്കെയാണ് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഇഷ്യൂ നടന്നതിന് ശേഷം കുറേയധികം പേര് ഫസ്മിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മിസ്രിയെ കാരണം കുറേയധികം പേരുടെ കുടുംബം തകർന്നിട്ടുണ്ട്. ഇതേപോലെ മാരീഡായിട്ടുള്ള പുരുഷന്മാരെ ടാർഗറ്റ് ചെയ്യുക, അതുപോലെ തന്നെ കുടുംബം കലക്കുക എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവളിതുപോലെ കുറേയധികം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറേയധികം പേര് ഈ ഒരു ഫസ്മിനയ്ക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് സംസാരിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ വോയിസ് റെക്കോർഡൊക്കെ ചെയ്തിട്ട് ആ ഒരു വീഡിയോയിൽ കേൾപ്പിക്കുന്നുണ്ടായിരുന്നു. ഇത് കണക്ക് കുറേയധികം പേരുമായിട്ട് റിലേഷനൊക്കെ ഉണ്ടായിരുന്നു. ഒരു പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന ഒരു സ്ത്രീയുടെ ഭർത്താവുമായിട്ട് ഇവർക്ക് റിലേഷൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേയധികം കാര്യങ്ങൾ ആ ഒരു വ്യക്തിയൊക്കെ ഫസ്മിനെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേയധികം പേര് ഫസ്മിനയ്ക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവൾ ഇതേ കണക്ക് കുറേയധികം പേരുടെ ജീവിതം തകർത്തിട്ടുണ്ട്, ഇവക്കിതാണ് പരിപാടി, ഇങ്ങനെ കല്യാണം കഴിഞ്ഞ പുരുഷന്മാരെ നോട്ടമിടുന്ന അവരുമായിട്ട് റിലേഷൻ ആവുക എന്നുള്ളതാണ് ഈ ഒരു മിസ്രിയ ചെയ്യാറുള്ളത് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പം ഫസ്മിന പറയുന്നത്. ഫസ്മിനെ എടുത്ത് എല്ലാവരും പറഞ്ഞത് അതിനെക്കുറിച്ചാണ് ആ ഒരു വീഡിയോയിൽ ഫുള്ള് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറേയധികം പേര് പറയുന്നുണ്ട് ഞാൻ എന്തിനാണ് ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നതെന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ചതിക്കപ്പെട്ടു, ഇതുപോലെ ആൾക്കാർ ചതിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാനൊരു വീഡിയോ ഇടുന്നത് എന്നുള്ളതാണ്. ഇതുപോലത്തുള്ള ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ വന്ന് അവരെ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നുള്ളതും ഫസ്മിന ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്.